ടെക്നോളജി ഇന്ന് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ന്യൂസ് ചാനലുകാരാണ്. അതിർത്തിയിൽ വെടിവെപ്പ്, ഈ ന്യൂസ് ന്യൂസ് റീഡർ ന്യൂസ് റൂമിൽ ഇരുന്ന് വായിക്കുന്നത് വെടിയുണ്ടയുടെ മുകളിലിരുന്നിട്ടാണ്. ടെക്നോളജി അത്ര ഡെവലപ്ഡ് ആണ്. ന്യൂസ് ചാനൽ പോലും ഇത്ര എന്റർടൈനിങ് ആയപ്പോ ഏറ്റവും കഷ്ടപ്പെടുന്നത് ഇപ്പൊ സിനിമാക്കാരാണ്. സിനിമാക്കാർക്ക് ഏറ്റവും പേടിയുള്ള ഒരു വാക്കാണ് ലാഗ്. സിനിമാ സംവിധായകർക്ക് ഏറ്റവും പേടിയുള്ള ഒരു വാക്ക് ലാഗ്. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, അറുപത് സെക്കൻഡ് ഷോർട്സും റീൽസും കണ്ട് ഇരുപത്തിനാല് മണിക്കൂറും എന്റർടൈൻഡ് ആയിട്ടുള്ള ഒരു യുവാ യുവജനതേനെ എങ്ങനെയാണ് രണ്ട് മണിക്കൂർ ലാഗ് ഇല്ലാതെ തിയേറ്ററിൽ ഇരുത്താന്നാണ് ഇവരിപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് യുവാക്കൾ മാത്രമാണ് ഈ റീൽസും ഷോർട്സും ഒക്കെ കാണണേന്നുള്ളതിന്. പക്ഷെ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് വരാൻ വൈകി അമ്മയുടെ അടുത്ത് ചോദിച്ചു, അമ്മ എന്താ ലേറ്റ് ആയെന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു, അച്ഛന്റെ ഒടുക്കത്തെ പ്രസംഗം ഫസ്റ്റ് ഹാഫ് ലാഗായിരുന്നു. എന്റെ അമ്മ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അമ്മ ഷോർട്സും റീൽസും കാണുന്നുണ്ട്. പക്ഷേ ഈ ഡിജിറ്റൽ ലോകത്തെ ഏറ്റവും വലിയൊരു ചതിക്കുഴി ഞാൻ എന്റെ അമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം പരിചയപ്പെടുത്തി കൊടുത്തു, ഓൺലൈൻ ഷോപ്പിംഗ്. വീട്ടിലേക്ക് വേണ്ട പയറ്, പരിപ്പ്, കടല, സകല സാധനങ്ങളും ഞാൻ ഓർഡർ ചെയ്ത് പത്ത് മിനിറ്റിനുള്ളിൽ വീട്ടിലേക്ക് വന്നപ്പോ ഈ ആപ്പ് കണ്ടുപിടിച്ചവന്റെ അമ്മയ്ക്കുണ്ടായിരുന്നതിനേക്കാൾ അഭിമാനത്തോടുകൂടി എൻ്റെ അമ്മ എന്നെ നോക്കി. എന്നിട്ട്, മോനെ ഇന്നത്തെ കാലത്ത് എല്ലാം ഓൺലൈനിൽ ഓർഡർ ചെയ്താൽ കിട്ടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അല്ല അമ്മേ, ഇത് മേടിക്കാനുള്ള പൈസ ഓൺലൈനിൽ ഓർഡർ ചെയ്താൽ കിട്ടില്ല, പൈസക്ക് നമ്മൾ ഇന്നും ഓഫ്ലൈനിൽ പണിയെടുക്കണമെന്ന്.
അത് കൊള്ളാം.
സംഗതി ഞാനത് അങ്ങനെ പറഞ്ഞു എന്നുണ്ടെങ്കിലും ഇന്ന് വലിയൊരു തോതിൽ ആൾക്കാർ പൈസ ഉണ്ടാക്കുന്നത് ഓൺലൈനിലാണ്. പണ്ട് നമ്മുടെ കേരളത്തിന്റെ നാണ്യവിള കുരുമുളക്, ഏലം, കരയാമ്പു ആയിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ കേരളത്തിന്റെ പ്രധാന നാണ്യവിള യൂട്യൂബാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കണം വരെ വ്ളോഗ് ചെയ്ത് ഡോളറിലാണ് സമ്പാദിക്കുന്നത്. ഈ യൂട്യൂബിനെ കുറിച്ച് പറയുമ്പോൾ യൂട്യൂബിലേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്നത് യൂട്യൂബിലെ വാർത്താ ചാനലുകളാണ്. ഈ ചാനലുകളെല്ലാം തന്നെ കൂടുതലും ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസമാണ് നടത്തുന്നത്. ഇവര് ഈ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് നിഷ്കളങ്കമായ ഒരു വാർത്തയിൽ പോലും കുൽസിതം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. നാല് വയസ്സുകാരൻ ടിന്റുമോൻ അവന്റെ ബർത്ത്ഡേ ആഘോഷിച്ചു എന്നുള്ളത് ഈ വാർത്താ ചാനലിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ വരുന്ന ടൈറ്റിൽ ഇതായിരിക്കും: മാതാപിതാക്കൾ നോക്കി നിൽക്കിയ നാല് വയസ്സുകാരൻ കത്തി കൊണ്ട് ചെയ്ത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഓൺലൈൻ ന്യൂസ് ചാനലുകളെക്കാളും ഒരുപാട് കളർഫുള്ളാണ് ടി വിയിലെ ന്യൂസ് ചാനലുകൾ. കുറച്ച് ബഹളം. ഈ ഇലക്ഷന്റെ റിസൾട്ട് പ്രഖ്യാപിക്കണം എന്നൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് ഞെട്ടിയാണ് എഴുന്നേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആറു മണിക്ക് തുടങ്ങി എൻ്റെ അപ്പനും വോട്ടെണ്ണി തുടങ്ങും. കോട്ടിട്ട മൂന്നാൾക്കാർ കൂടിയാണ് ഈ വോട്ടെണ്ണൽ പരിപാടി ടി വിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതെടുത്താലും പത്ത്, ഏതെടുത്താലും പത്ത് എന്നൊരു ആവേശത്തിലാണ് ഇവര് വിറ്റുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ചില സമയത്ത് തോന്നുന്നു ഞാൻ ഇന്നലെ ഉറങ്ങിയത് മാർക്കറ്റിലാണോ എന്ന്. ഈ ന്യൂസ് ചാനലിലെ ന്യൂസ് റീഡർമാരുടെ ഈ ആവേശം കാണുമ്പോൾ എനിക്ക് തോന്നാറുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ മിക്കവാറും ഇന്റർവ്യൂ ചെയ്ത് സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഒക്കെ വെരിഫൈ ചെയ്തതിന് ശേഷം ഇവർ ഓരോരുത്തരായിട്ട് ഒരു ബക്കറ്റിൽ തലമുക്കി പിടിക്കും. ഇതിൽ ഏറ്റവും കൂടുതൽ നേരം ബക്കറ്റിൽ വെള്ളത്തിൽ തലമുക്കി പിടിക്കുന്ന ആളെ ഇലക്ഷൻ റിസൾട്ട് പ്രഖ്യാപിക്കാൻ വിടും. ഇടത്തരം വായുബലമുള്ള ആളെ രാത്രിയിലത്തെ ചർച്ചയ്ക്ക് വിടും. തീരെ വായുബലമില്ലാത്തവരെ ഫീൽഡിലേക്ക് വിടും. അവരാണ് ഈ ഫീൽഡിൽ ചെന്നിട്ട് അഭിലാഷ് എന്ന് പറഞ്ഞ് വിക്കി ഇവര് വിൽക്കാതെ പറയുന്ന ഒരേ ഒരു സംഭവമുള്ളൂ, ക്യാമറമാൻ സുഭാഷിനൊപ്പം അഭിലാഷ്. ഈ ന്യൂസ് റീഡർമാരിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ന്യൂസ് റീഡറാണ് ആഷ്മി. ഞാൻ ചില സമയത്ത് ആലോചിക്കും, ഈ ആഷ്മിയുടെ പോലെയൊക്കെ ആവാൻ പറ്റുമെങ്കിൽ. ആള് മലയാളം കൊണ്ട് ഇങ്ങനെ കളിക്കണ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും കൊതിയാവും. ആഷ്മിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളുടെ കയ്യിലൊരു വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ ആളതൊരു കഥാപ്രസംഗമാക്കിയിട്ട് തരും. അപ്പൊ ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് എപ്പോഴും കണക്കിന് വട്ടപൂജയാണ്. മാസ്റ്റർ കയ്യിൽ നിന്ന് നല്ല അടി കിട്ടും, വീട്ടിൽ ചെന്ന് അമ്മയുടെ നിന്ന് ചീത്തയും കിട്ടും. അപ്പൊ ഞാൻ ആലോചിക്കും, അന്നൊക്കെ ഞാൻ ആഷ്മിയെ പോലെ ആയിരുന്നെങ്കിൽ നിന്ന് ഈ മാത്സ് പരീക്ഷയ്ക്ക് വട്ടപൂജ്യം മേടിച്ചിട്ട് അമ്മയുടെ നിന്ന് ചീത്തയും കേട്ട് ഞാൻ കിടന്നുറങ്ങാൻ പോണ സമയത്ത് ഞാൻ എൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി പറയും, എഴുതി കൊടുത്ത ഉത്തരക്കടലാസിലെ അക്കങ്ങൾ കൂട്ടിയും കുറച്ചും ഹരിച്ചും ഗണിച്ചും നോക്കിയ ഗണിതാധ്യാപകൻ ടോപ്പ് കോർണറിൽ എഴുതി വട്ടപൂജ്യം. വിഷമം തോന്നിയില്ല. എന്റെ പൃഷ്ഠത്തിൽ പതിച്ച അദ്ദേഹത്തിന്റെ ചൂരൽ ഒരു തരിമ്പ് പോലും എന്നെ നോവിച്ചില്ല. എങ്കിലും സ്ത്രീയെ മാതൃത്വം തുളുമ്പേണ്ട നാവിൽ നിന്നും വർഷിച്ച ശകാരശരങ്ങൾ ആഴ്ന്നിറങ്ങിയത് ഈ ഹൃദയത്തിന്റെ അടിത്തട്ടിലാണ്. ശരിയാണ്, ഭൂലോകത്തിന്റെ സ്പന്ദനം കണക്കിലാണ്. അതിൽ നിങ്ങളുടെ പുത്രൻ സംപൂജ്യനാണ്. അംഗീകരിക്കാൻ സാധിച്ചില്ലെങ്കിലും അപമാനിക്കാതിരുന്നു. ഉണങ്ങിയ തുണികൾ മടക്കി വെക്കുന്ന അളമാരി ഷെൽഫിന്റെ ഉള്ളിൽ ഞാനും കണ്ടിട്ടുണ്ട് ഒരു മാർക്ക് ലിസ്റ്റ്. അതിലുമുണ്ട് ഇതിലും മുഴുത്ത നാല് പൂജ്യങ്ങൾ. പരാതികളില്ല, പരിഭവങ്ങളില്ല, ഇടനെഞ്ചിൽ ഒരു നീറ്റൽ മാത്രം. ഇന്ന് രാത്രി ഞാൻ ഉറങ്ങുകയില്ല, നിങ്ങൾ ഉറങ്ങിക്കോളൂ. Good night. That's my time. Thank you.
John, അടിപൊളി അടിപൊളി.
ജോൺ ആക്ച്വലി ഭയങ്കര പ്രോമിസിംഗ് ആയിട്ടുള്ള സ്റ്റാൻഡപ്പ് comedian ആണ്. പക്ഷെ തുടങ്ങിയത് ഇവിടെ അമൃത ചാനലിൽ നിന്നാണ് അല്ലേ?
അതെ, ഫസ്റ്റ് എപ്പിസോഡ്.
ജോൺ ഗംഭീരമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
Thanks ചേട്ടാ, എനിക്ക് സത്യം പറഞ്ഞ നിങ്ങളൊക്കെ മുന്നിൽ പെർഫോം ചെയ്യാൻ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു.
ജോൺ ഇത് സ്വന്തം സ്ക്രിപ്റ്റഡ് ആണോ അല്ലെങ്കിൽ ആരെങ്കിലും സ്ക്രിപ്റ്റ് ചെയ്യുന്നുണ്ടോ? ഇവിടെയാണ് ഇവിടെ
അല്ലല്ല, അത് ഞാൻ സ്ക്രിപ്റ്റ് ചെയ്യുന്നതാണ്.
സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്.
സ്വന്തമായിട്ട്.
ജോണിന്റെ വീട് എവിടെയാ?
എന്റെ വീട് തൃശ്ശൂർ.
അല്ല ജോൺ, ജോൺ ഭയങ്കര ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത പോലെയാണ് സംസാരിക്കുന്നത്.
ആണോ?
ഏ because സത്യം, Because നിങ്ങളുടെ പ്രായം കണ്ടാലും അല്ല നിങ്ങളുടെ ഒരു I don't think so.
ആ.
പക്ഷേ അല്ലല്ല, നിങ്ങൾ ഒരു- എന്തായാലും നിങ്ങൾക്ക് പ്രസാദേട്ടന്റെ പ്രായമൊന്നും ഉണ്ടാവും.
എനിക്ക് നല്ല പ്രായമുണ്ട് അതാ.
ശരി, എത്ര വയസ്സുണ്ട് ജോൺ? എത്ര വയസ്സുണ്ട്?
എനിക്ക് മുപ്പത്തേഴ്.
ഛേ, അതൊന്നുമില്ല.
എന്നെക്കാളും കുറച്ച് കുറവാ.
എന്ത് ചെയ്യുന്നു ജോൺ വേറെ?
ഞാൻ സ്റ്റാൻഡപ്പ് കോമഡി തന്നെ.
അല്ല, അല്ലാതെ ജോലി എന്തെങ്കിലും?
വേറെ ജോലിയൊന്നും ഞാൻ ചാനലും ഇത്.
അപ്പൊ ഇത് തന്നെ. Very good, very good.
പക്ഷെ you know ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തി, മുപ്പത്തേഴൊന്നല്ല, it's not about that. ഭയങ്കര and എല്ലാവർക്കും ഏത് ഏജ് ഗ്രൂപ്പിനും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇത് ആക്ച്വലി കോമഡി എന്ന് ഞാൻ പറയില്ല, it's actually reality in a very parody form.
ഇതൊരു സറ്റയറാണ് ശരിക്കും പറഞ്ഞാൽ, ആനുകാലികതയാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്, ആനുകാലികതയാണ്.
ഭയങ്കര ലൈഫ് ഉണ്ട്. യെസ്, ഭയങ്കര beautiful.
Thank you.
ജോണെ, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഒരു കൈ തരേണ്ടത് ക്ലൈമാക്സ്, ഹാഷ്മിയുടെ ക്ലൈമാക്സ് ഉഗ്രൻ ഉഗ്രൻ തോട്ടാണ് കേട്ടോ, അടിപൊളി.
ഉഗ്ര ഉഗ്ര